CPIM-നേക്കാൾ 60-ലധികം സെഗ്മെന്റുകളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ലീഡ് നേടിയെടുത്തത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 140 അസംബ്ലി മണ്ഡലത്തിലെ ലീഡ് നില നോക്കുമ്പോൾ അവിടെ 111 അസംബ്ലി സെഗ്മെന്റിൽ UDF ഒന്നാം സ്ഥാനത്താണ് എത്തിയത്. CPIM നേതൃത്വം നൽകുന്ന LDFന് ആകെ ലീഡ് ചെയ്യാൻ കഴിഞ്ഞത് 20ഓളം സീറ്റുകളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ദയനീയമായ ഒരവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. അതായത് സാഹചര്യങ്ങൾ മാറി മറിയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ന് കിടിലം കൊള്ളുന്ന CPIM-ന് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില സവിശേഷതകളുണ്ട്. അത് CPIM-ന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന പിന്നോക്ക വിഭാഗങ്ങൾ വലിയ തോതിൽ അവരെ കൈയൊഴിഞ്ഞു. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ഒക്കെ സംഭവിച്ചത് കൃത്യമായും CPIM vote bank ചോർന്നു എന്നത് തന്നെയാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന കാട്ടാക്കടയിലും ആറ്റിങ്ങലിലും അവിടെ BJP ആണ് CPIM-നെ മറികടന്നത്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടും കായംകുളത്തും BJP ആണ് CPIM-നെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തിയത്. എന്നാൽ ഒന്നാം സ്ഥാനത്ത് ഈ രണ്ട് മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥി KC Venugopal lead നേടിയെടുക്കുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെയാണ്, അതായത് വലിയ തോതിലുള്ള ഒരു ഹോൾസെയിൽ കച്ചവടത്തിന് BJPയും CPIM ചേർന്ന് CJP രൂപീകരിച്ച് അവിശുദ്ധ കൂട്ടുകെട്ടുമായി മുന്നോട്ട് പോകുമ്പോൾ മതേതര KERALAM അതിനെ അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയുമെന്ന പരിപൂർണമായ വിശ്വാസമാണ് AICCയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ആലപ്പുഴ MP ആയ KC Venugopal വ്യക്തമായി പറഞ്ഞത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തനി ആവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ 84 അസംബ്ലി സെഗ്മെന്റുകളിൽ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ട്. 14 സെഗ്മെന്റിൽ മാത്രമാണ് CPIM lead നേടിയെടുത്തത്. അതായത് 60-ലധികം സെഗ്മെന്റ് CPIM-നേക്കാൾ കോൺഗ്രസിന് മുൻഗണന ഉണ്ട്. ആ മുൻതൂക്കം, ആ ഒരു കൃത്യമായ വ്യതിയാനം, അതിൻ്റെ ഒരു അനുരണനം തീർച്ചയായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നാണ് പുതിയ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഓരോ MP-മാരും 7 സെഗ്മെന്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. ഷാഫി പറമ്പിലിനും അതുപോലെ തന്നെ അടൂർ പ്രകാശിനുമൊക്കെ തങ്ങളുടേതായ അസംബ്ലി സെഗ്മെന്റുകൾ കൂടി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം കൂടി KPCC നൽകുകയാണ്. അങ്ങനെ വരുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ പരമാവധി MLA-മാർ UDF ടിക്കറ്റിൽ ജയിക്കുക എന്ന ഉത്തരവാദിത്തമാണ് MK രാഘവനും ഷാഫി പറമ്പിലും ഉള്ളത്.
അത്തരത്തിൽ ഓരോ സെഗ്മെന്റ് വൈസ് ലീഡ് നേടിയെടുത്താൽ പല മണ്ഡലങ്ങളും അട്ടിമറിയിലൂടെ കോൺഗ്രസ് കൈക്കലാക്കാൻ കഴിയും. നിലവിൽ കൊല്ലം ജില്ലയിലെ കുണ്ടറയിലും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലും എങ്ങനെയാണോ ശക്തമായ ഇടതുപക്ഷ തരംഗത്തിനിടയിലും UDF സ്ഥാനാർത്ഥികൾ മിന്നുന്ന വിജയം നേടിയെടുത്തത്, അതിൻ്റെ ഒരു അനുരണനം തീർച്ചയായും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അവകാശപ്പെടുന്നത്.